പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിചാരമാണ്. ചൊവ്വ 2025 സെപ്റ്റംബർ 13-ാം തീയതി, അതായത് 1201 ചിങ്ങമാസം 28-ാം തീയതി തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തന്റെ സുക്ഷേത്രമാണ് ചൊവ്വയ്ക്ക് തുലാം രാശി. ഇത്രയും കാലം ചൊവ്വ നിന്നത് തന്റെ ശത്രുവായ ബുധന്റെ ക്ഷേത്രത്തിലായിരുന്നു. ബുധനും ചൊവ്വയും പരസ്പര ശത്രുക്കളാണ്. പക്ഷേ ചൊവ്വയുടെ അടുത്ത സുഹൃത്താണ് ശുക്രൻ. ശുക്രന്റെ ക്ഷേത്രങ്ങളാണ് തുലാം രാശിയും ഇടവൻ രാശിയും. അവിടെ നിൽക്കുന്ന ചൊവ്വയ്ക്ക് വളരെയധികം ശൃംഗാരാദി വിനോദങ്ങളും നിഗൂഢമായ പല കാര്യങ്ങളുമൊക്കെ ചെയ്യുവാനുള്ളൊരു വാസനയുണ്ടാകും. അപ്രകാരം തന്നെയാണ് ശുക്രൻ മേടത്തിലും വൃശ്ചികത്തിലും നിന്നാൽ. പിന്നെ ഈ രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള ദിഗ്രഹയോഗം വലിയ അപകടമാണ്. ഗോപോ മല്ലോദക്ഷ പരയുവതിരഥ ദ്യൂതകൃത്സ്യാസുരേഢ്യേ. അസുരേഢ്യനോടുകൂടി ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഗോപഹ, അയാൾ ഗോപനാകും. പശുക്കൾ ധാരാളം നാൽക്കാലി സമ്പത്തുണ്ടാകും അയാൾക്ക്. മല്ലഹ, അയാൾ മല്ലയുദ്ധം ചെയ്യുമെന്നാണ്. അയാൾ ശാരീരിക ക്ഷമത വർദ്ധിച്ച് മറ്റുള്ളവരോട് യുദ്ധത്തിനൊക്കെ സന്നദ്ധനാകും. പരയുവതിരഥ, അന്യ യുവതിയിൽ അദ്ദേഹത്തിന് വളരെയധികം താല്പര്യമുണ്ടാകും ആ വ്യക്തിക്ക്. പലപ്പോഴും സ്ത്രീ കാരണം സ്ത്രീകൾ മൂലം കലഹമുണ്ടാവുക, സ്ത്രീകൾക്ക് വേണ്ടി കലഹിക്കുക, അതിൽ അസാധ്യമായ ധൈര്യം പ്രകടിപ്പിക്കുക. ചൊവ്വ സാഹസികനാണ്, എടുത്തു ചാടും പെണ്ണിന് വേണ്ടി അല്ലെങ്കിൽ തന്നെ കാമുകിക്ക് വേണ്ടി. ഈ സ്വഭാവങ്ങളൊക്കെ ഈ ചൊവ്വയും ശുക്രനും തമ്മിലുള്ള യോഗമുണ്ടാകുമ്പോൾ ചാരവശാലും പ്രകടിപ്പിക്കും, ജാതകത്തിലും യോഗമുള്ളപ്പോൾ പ്രകടിപ്പിക്കും. ദ്യൂതകൃത്, അയാൾ ദ്യൂതത്തിൽ താല്പര്യം കാണിക്കും. ദ്യൂതമെന്നാൽ പഴയകാലത്ത് എന്താണ്? പഴയകാലത്ത് നമ്മുടെ യുധിഷ്ഠിരനൊക്കെ കളിച്ച് പരാജയപ്പെട്ട ഒരു മേഖലയാണ് ദ്യൂതം. അപ്രകാരം മറ്റൊരു വിഷയം എന്താണ്? നമുക്ക് ചീട്ടുകളി മുതലായ ഗാംബ്ലിംഗ് ആയിട്ട് ബന്ധപ്പെടുന്നു. ഇപ്പോൾ ലോട്ടറി ഒരു കച്ചവടമായിട്ട് എടുക്കുന്ന വ്യക്തികളൊക്കെയുണ്ട്. അങ്ങനെ ഈ ഒരു ചൊവ്വയുടെയും ശുക്രന്റെയും ഫലം ദ്വിഗ്രഹയോഗം കാണുന്നുണ്ട്. ഇവിടെ ശുക്രക്ഷേത്രത്തിലാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. അതിനാൽ നമുക്ക് ഈ ഒരു യോഗം നിലനിൽക്കുന്നത് 45 ദിനങ്ങളാണ്. 2025 സെപ്റ്റംബർ 13 മുതൽ ഒക്ടോബർ 27 വരെയുള്ള 45 ദിനങ്ങളാണ് ഈ ചൊവ്വ തുലാം രാശിയിൽ നിൽക്കുന്നത്. പിന്നെ ചൊവ്വ എവിടെ എത്തി? വൃശ്ചികത്തിലെത്തി, ധനുവിലെത്തി, മകരത്തിലെത്തി. ചൊവ്വ ബലവാനാവുകയാണ്. ചൊവ്വയുടെ നീചസ്ഥിതി കർക്കിടകത്തിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചൊവ്വ ചിങ്ങം രാശിയിൽ നല്ല ഗുണഫലമല്ല പ്രദാനം ചെയ്തിട്ടുണ്ടാവുക. കന്നിരാശിയിലും നല്ല ഗുണമല്ല. പക്ഷേ തുലാം രാശിയിൽ ചൊവ്വ വളരെയധികം ഗുണങ്ങൾ ചെയ്യും. അതെപ്രകാരം ചെയ്യുമെന്ന് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാകും. ഇത്രയും കാലം ചൊവ്വ നിന്നത് കന്നിയിലാണ്. കന്നി ഫെമിനൈൻ സ്ത്രീ രാശിയാണ്. അവിടെ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കുക ചാമുണ്ഡി, ഭദ്രകാളി മുതലായ ദേവതകളാണ്. പക്ഷെ പുരുഷരാശിയിൽ ചൊവ്വ വരുമ്പോൾ നാം സാക്ഷാൽ അർമുഖനെ, ഷൺമുഖനെ, വേലായുധനെ തന്നെ ചിന്തിക്കണം. ഓം ഭജത് ഭുവേ നമഃ എന്ന പ്രാർത്ഥന നമുക്ക് ചിന്തിക്കണം. ചൊവ്വ ഉപദേശം ചെയ്യുന്ന ആളാണ്. ചൊവ്വ നല്ലൊരു ടീച്ചറാണ്. പ്രത്യേകിച്ച് ശാരീരിക ക്ഷമതയുള്ള അധ്യാപകനാണ് ചൊവ്വ. അത് ജിംനാസ്റ്റിക് ആയ വിഷയത്തിലായാലും ജിംനേഷ്യത്തിലായാലും നല്ല ട്രെയിനറാകാം ചൊവ്വയ്ക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വിദ്യാലയങ്ങളിൽ ചൊവ്വയുടെ ധർമ്മം എന്താണ്? ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായി കുട്ടികളെ നിയന്ത്രിക്കാനൊക്കെ ചൊവ്വക്ക് ധാരാളം കഴിവുകളുണ്ട്. ഈ ഒരു ചൊവ്വ തുലാം രാശിയിൽ നിൽക്കുമ്പോൾ അത്ലറ്റുമായിട്ട് ബന്ധപ്പെടുന്ന അത്ലറ്റിക്സ്, ഇതിലൊക്കെ ധാരാളം ഓട്ടം, ചാട്ടം മുതലായ സാഹസികമായ എല്ലാ വിനോദങ്ങളിലും ചൊവ്വ വളരെയധികം ഊർജത്തെ പ്രദാനം ചെയ്യും. ചൊവ്വ ഊർജമാണ്, സത്വമാണ്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെ അനുകൂലമായ ഈ ചൊവ്വയുടെ 45 ദിനങ്ങൾ അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇനി നമ്മുടെ രാശികളിലേക്ക് കടക്കാം.
ഉരുട്ടാതി നക്ഷത്രത്തിലെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളിൽ നിന്ന് 2.25 നക്ഷത്ര സമൂഹമാകുന്നു മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് ഇന്ന് ചൊവ്വ ഉള്ളത് അങ്ങേയറ്റം ദുർബലമായ അഷ്ടമഭാവത്തിലാണ് എന്നറിയണം. 12 രാശിക്കാരിലും മീനൻ രാശിക്കാർ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. അവരുടെ ചൊവ്വ ഇതാ എട്ടാം ഭാവത്തിലേക്ക് പോയിരിക്കുന്നു. രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ് മീനൻ രാശിക്കാർക്ക് ചൊവ്വ നൽകുന്നത്. ഒന്ന് അവരുടെ ധനം, വാക്ക്, തൻ്റെ കുടുംബം, ഇതെല്ലാം തന്നെ ചിന്തിക്കേണ്ടുന്ന ചൊവ്വ ദുർബലമായി എട്ടാം ഭാവത്തിൽ പോയിരിക്കുന്നു. മറ്റൊന്ന് അവരുടെ ഒൻപതാം ഭാവമാണ്. അവരുടെ ഉപാസന, പ്രാർത്ഥന, പിതാവ്, ഗുരുനാഥന്മാർ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ചൊവ്വയാണ് അഷ്ടമത്തിൽ വന്നിരിക്കുന്നത്. അതിനാൽ ചാരവശാൽ ഈ ചൊവ്വയുടെ മാറ്റം മീനൻ രാശിക്കാർക്ക് 12 രാശിക്കാരിലും ഏറ്റവും മോശമാണ് എന്നറിയണം. ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ധനനാശം വരും. വാക്കിന് വിലയില്ലാത്ത ആൾ എന്ന് പേര് വരും. തൻ്റെ കുടുംബത്തിൽ സമാധാനം അങ്ങേയറ്റം ദോഷകരമായി അനുഭവിക്കും. പലപ്പോഴും അന്യ സ്ത്രീകൾ കാരണം കുടുംബ ജീവിതം ഛിന്ന ഭിന്നമായി പോകുന്ന അവസ്ഥകൾ സംജാതമാകും. വളരെ സൂക്ഷിക്കണം മീനൻ രാശിക്കാർ. പോരാത്തതിന് ഈ ചൊവ്വ ഭാഗ്യവാനാണ്. അച്ഛൻ അച്ഛൻ്റെ ആളുകൾ ശത്രുക്കളാവുക, ഭൂമിപരമായ വിവാദങ്ങൾ വരിക, ധർമ്മദൈവ സങ്കേതങ്ങളിൽ വലിയ പ്രതിസന്ധികൾ വരിക. അപവാദോ മഠാപത്തിരപി പാപയെ അഷ്ടമസ്ഥിതേ. എട്ടിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ എന്ത് ഫലമാണ് പറഞ്ഞിരിക്കുന്നത്? അപവാദങ്ങളും മഠത്തിന്, ദേവാലയം, മഠം മുതലായ സങ്കേതങ്ങളിൽ അപകടങ്ങൾ ഉണ്ടാകും. ചാരിറ്റബിൾ ട്രസ്റ്റ് മുതലായ സങ്കേതങ്ങളിൽ പേരുദോഷം വരും. തനിക്കെതിരെ പല അന്വേഷണങ്ങൾ വരും. താൻ ധനാപഹരണം നടത്തി മുതലായ പേര് കള്ളനെന്ന് ചാപ്പ കുത്തുന്ന, മുദ്ര കുത്തുന്ന ഒരവസ്ഥ സംജാതമാകും. മീനം രാശിക്കാർക്ക് ശ്രദ്ധിച്ചുകൊള്ളൂ, വളരെ ജാഗ്രത പാലിക്കണം. വലിയ ഉത്തരവാദിത്തത്തിൽ നിന്നും പറ്റുമെങ്കിൽ 45 ദിവസം ഒക്ടോബർ 27 വരെയുള്ള സമയം മാറി നിൽക്കുന്നതാണ് മീനൻ രാശിക്കാർ അഭികാമ്യം. ഇവിടെ നിർബന്ധമായും 17-ാം തീയതി എന്ത് വരികയാണ്? നിങ്ങളുടെ ധർമ്മദൈവ വിഷയം മലയാള മാസം 1-ാം തീയതി കന്നിമാസം വരികയാണ്. ധർമ്മദൈവ സങ്കേതത്തിൽ പോയി അവിടേക്കിലേക്ക് വിളക്കിലേക്ക് എണ്ണ തിരി സമർപ്പിച്ച് താൻ അങ്ങേയറ്റം വിനീതനാണ് എന്ന് ചിന്തിക്കണം, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും. ദൈവത്തിൻ്റെ മുന്നിൽ മാത്രം താണു നിന്നാൽ പോരാ, വ്യക്തികളുടെ മുന്നിലും സമൂഹത്തിന് മുന്നിലും താനൊരു അനാവശ്യമായ അഹങ്കാരങ്ങളോ ജാടകളോ കാണിച്ചാൽ തനിക്ക് തിരിച്ച് പണിവരുമെന്ന് അറിയണം മീനം രാശിക്കാർ. അഷ്ടമത്തിൽ നിൽക്കുന്ന പാപഗ്രഹം അങ്ങേയറ്റം ഫലം ദോഷം ചെയ്യും. പ്രത്യേകിച്ച് ചൊവ്വ എട്ടിൽ നിൽക്കുമ്പോൾ. ശുഭാസ്തസ്യയും ഖേജരാഹ കുരുരന്യേ വിധാനേ ചെയ്ത് അഷ്ടമേ ഭൂമിസുനുഹു. ഏത് ഗ്രഹങ്ങളും എത്ര നാളത്ത് വന്നാലും ചൊവ്വ എട്ടിൽ വന്നാൽ എല്ലാ ഗ്രഹങ്ങളുടെയും ഫലം നശിച്ചു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സഖാകിന്ന ശത്രുയതേ സൽകൃതോപി, താൻ സൽക്കരിച്ച് സുഹൃത്ത് തൻ്റെ ശത്രുവായിത്തീരും. അനാവശ്യമായി കാശ് കൊണ്ട് ജാട കാണിക്കരുത്. ഈ സമയത്ത് കാശ് നഷ്ടപ്പെടുന്ന സമയമാണ്. അതിനാൽ ആ കാശിനെ സുരക്ഷിതമായി സംരക്ഷിക്കാതെ തനിക്ക് വീണ്ടും ഉത്തരവാദിത്തമോ ഭാരമോ ഉണ്ടാക്കുന്ന രീതിയിൽ ഈ ചൊവ്വ തനിക്ക് പ്രതികൂലമായി വർത്തിക്കുന്നതാണ്. അതിനാൽ ശ്രമിക്കരുത്. ധനപരമായ അനാവശ്യമായ ജാടകൾ കാണിക്കാതിരിക്കുക. പ്രയത്നേകതേ ഭൂയതേജ ഉപസർഗൈഹി, താൻ എത്ര യത്നിച്ചാലും തടസ്സങ്ങളുടെ പെരുമഴ തന്നെ ഇവിടെ സംജാതമാകും. ആർക്ക്? മീനൻ രാശിക്കാർക്ക്. നിർബന്ധമായും ധർമ്മദൈവ സങ്കേതത്തിൽ പോകണം. അവിടെ എല്ലാ ചൊവ്വാഴ്ചയും അവിടെ വിളക്കിലേക്ക് എണ്ണ തിരിയൊക്കെ സമർപ്പിക്കുക, അന്നദാനം ചെയ്യുക, ഭദ്രകാളി മന്ത്രം ചെയ്യണം. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയൈ നമഃ എന്ന കാളി മന്ത്രം ചൊല്ലുക. ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുല ധർമ്മം ച മാം ച പാലയ പാലയ. ഇത് ഭദ്രകാളി മന്ത്രമാണ്. അപ്രകാരം ഓം വജത് ഭുവേ നമഃ സുബ്രഹ്മണ്യ മന്ത്രം, ഷഷ്ടിവ്രതമെടുക്കുക. ആ രീതിയിൽ ചൊവ്വയുടെ ഈ ദോഷഫലങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പ്രതിരോധിക്കണം. അതിനായി യത്നിക്കണം. നന്ദി, നമസ്കാരം.